ഒരു കുട്ടിയുടെ കാര്യത്തിൽ നമുക്കറിയാം, മൂന്ന് വയസ്സ് വരെ ഒരു കുട്ടിക്ക് ശരി ആരാണ്? ഉമ്മയാണ്. നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ ആരാണ്? ഉസ്താദും ടീച്ചറുമാണ്. ഉസ്താദും ടീച്ചറുമാണ് ആ കുട്ടിക്ക് ശരിയെന്ന് തോന്നുന്നത്. കാരണം എന്താ? അവിടെ ഉമ്മയേക്കാൾ സ്ഥാനം ഉസ്താദും ടീച്ചർ കൊടുക്കും. കാരണം ഈ കുട്ടി എവിടെ പോയി? വീട്ടിലായിരുന്നു ഈ മൂന്ന് വയസ്സ് വരെയും അല്ലെങ്കിൽ മൂന്നര വയസ്സ് വരെയും. പിന്നെ നാൽക്കുമ്പോഴേ നമ്മൾ എൽ കെ ജിയിലോ യു കെ ജിയിലോ എത്തിക്കുന്നു. അപ്പം ടീച്ചർക്കൊരബദ്ധം പറ്റിയാൽ പോലും ആ കുട്ടി അംഗീകരിക്കത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ ആപ്പിൾ എന്ന് എഴുതുമ്പോൾ A P P L രണ്ട് പി വേണം. പക്ഷേ ഈ ഈ കുട്ടിക്ക് ടീച്ചർ ആപ്പിൾ എന്ന് എഴുതിയപ്പോൾ ടീച്ചർക്ക് തെറ്റുപറ്റി, ഒരു പി എഴുതിയുള്ളൂ. അപ്പോൾ ആ കുട്ടി വന്നിട്ട് വായിക്കുന്ന A P L E A P L എന്ന് വായിക്കുമ്പോൾ കാണാം വിദ്യാഭ്യാസമുള്ള ഉമ്മ വന്നിട്ട് പറയാണ്, മോനെ രണ്ട് പി ഉണ്ടാന്ന് പറഞ്ഞാൽ ആ കുട്ടി പറയും, ഉമ്മാക്ക് എന്തറിയാം, എൻ്റെ ടീച്ചർ പറഞ്ഞാന്ന് പറയും. അപ്പോൾ ആ കുട്ടിക്ക് ശരിയെന്ന് പറയുന്ന തോന്നുന്ന ഏതാണ്? ടീച്ചറാണ്. ഇത് ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവന് മാറ്റങ്ങളുണ്ടാവുന്നു. പിന്നെ ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ശരി കൂട്ടുകാരും കൂട്ടുകാരികളുമാണ്. കൂട്ടുകാരെങ്ങനെയാണോ ആ നിലയിലായിരിക്കും യവനിൽ മാറ്റം ഉണ്ടാവുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, ഓരോ കുട്ടിയുടെയും കൂട്ടുകാരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിന്റെ കൂട്ടുകാരൻ്റെ നിലപാട് എന്താണോ ആ നിലപാടിലായിരിക്കും ആ കുട്ടി വളരുന്നതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ നല്ല കൂട്ടുകാരെ കണ്ടെത്തുക. അപ്പോൾ ഈ കൂട്ടുകാ ഈ കൂട്ടുകാരികൾ, അതായത് നമ്മുടെ മകള് മദ്രസയിലും സ്കൂളിലൊക്കെ പോകുന്ന കുട്ടിയാണ്, തലയൊക്കെ മറച്ച് ഔറത്തൊക്കെ പൂർണ്ണമായി മറച്ചു പോകുന്ന കുട്ടിയാണെങ്കിൽ കൂട്ടുകാരികളാരും തലയിൽ തുണി ഇടത്തില്ലെങ്കിൽ ഈ കുട്ടിയുടെ കൈ തലയിലും തുണി താഴെ കുറേശ്ശെ കുറേശ്ശെ പോവും. അതേപോലെ കൂട്ടുകാരികളൊക്കെ പാൻറ്റിട്ടുണ്ടാവുന്നെങ്കിൽ ഈ കുട്ടി ആവശ്യപ്പെടും. അതുപോലെ ആൺകുട്ടിയാണെങ്കിൽ മാരൊക്കെ മുടിവെട്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ശൈലി അവൻ സ്വീകരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കും. ക്രമേണ ആ കൂട്ടുകാരുടെ ആ രീതിയിലേക്ക് അവൻ എത്തിപ്പെടുന്നു. അപ്പോൾ കൂട്ടുകാരികളും കൂട്ടുകാരും കൂട്ടുകാരികളുമാണ് അവർക്ക് ശരിയെന്ന് തോന്നുന്നത്. ഇനി അത് മൂന്ന് വയസ്സ് വരെ ഉമ്മയാണ് ശരി, നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ ഉസ്താദും ടീച്ചറുമാണ് ശരി, എട്ട് വയസ്സ് മുതൽ ആ കുട്ടിക്ക് ശരി കൂട്ടുകാരും കൂട്ടുകാരികളും. ഏതുപോലെ പതിമൂന്ന് വയസ്സ് വരെ. പതിനാലാമത്തെ വയസ്സിൽ ഞാൻ ആരാ മോൻ എന്ന് പറയുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ എന്നെ ഇനി എനിക്കാരും ഉപദേശിക്കണ്ട, എന്നെ ആരും ഉപദേശിക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം. ഏതാ? പതിമൂന്നോ പതിമൂന്ന് വയസ്സിനുള്ളിൽ ആ കുട്ടിക്ക് ധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകണം. പരമാവധി അറിവുകൾ മദ്രസയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് ഫലപ്രാപ്തിയിലെത്തിക്കണം. ശരിക്കുള്ള ബോധനം ആ കുട്ടിയുടെ മനസ്സിൽ പതിയണം.
അപ്പം ആ പതിഞ്ഞ കുട്ടിയെ നമുക്കെന്ത് ചെയ്യാം? ഭാവിയിൽ നമുക്ക് ഉപകാരപ്പെടും. ഇതുവരയ്ക്കും ഒരു തർബിയത്തും കൊടുക്കാത്തൊരു കുട്ടി, അതായത് ഒരു ദീനീപരമായ ഒരു അറിവും കൊടുത്തില്ല. പതിനാല് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഉമ്മാക്ക് തോന്നിയത് മകനെ കൊണ്ട് നിസ്കരിപ്പിക്കണമെന്ന്, മകനെ കൊണ്ട് ഇബാദത്തുമായി അടുപ്പിക്കണമെന്ന് തോന്നിയത്. അന്നേരം ആ ഉപദേശം അത്ര ഫലപ്രാപ്തിയിലെത്തത്തില്ല. ചിലപ്പോൾ പ്രതികരണം തന്നെയും വ്യത്യസ്തമായിരിക്കും. എങ്ങനെ? നമ്മൾ പറയുകയാണ് മോനെ ഒന്ന് നിസ്കരിക്കില്ലെന്ന് പറഞ്ഞാൽ ഉമ്മ എന്നുള്ള വിളി തന്നെ മാറ്റിക്കളയും. തള്ളയ്ക്ക് വേറെ ജോലിയില്ലെന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ആ കുട്ടിയിൽ മാറ്റം വരുന്നത് എന്തുകൊണ്ടാണ്? ചെറുപ്പത്തിലെ അദബുകൾ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ പോലും ഉമ്മ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ്റെ ജീവിതത്തിൽ എല്ലാ അദബുകളും പകർന്നു നൽകേണ്ട പ്രാഥമികമായിട്ട് ഉമ്മമാരെ നിങ്ങളാണ് മക്കളുടെ ആദ്യ മദ്രസ. ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഭാവി തലമുറയെ നമുക്ക് നഷ്ടപ്പെടും. എങ്ങനെ? ധാർമ്മിക മൂല്യത്തിൽ നഷ്ടപ്പെടും. അവർ ഭൗതികമായി നേടുന്നത് പോലല്ല, ആത്മീയമായി നമുക്ക് ഇരുലോകത്തും ഉപ ഉപകരിക്കുന്ന മക്കളാക്കണം. ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കണം നമ്മുടെ മക്കളെ. അതിന് ഏറ്റവും കടമപ്പെട്ട ആരാണ്? ഉമ്മയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പുസ്തകങ്ങൾക്കൊക്കെ നമ്മുടെ പേരിട്ടേക്കുന്ന ഉമ്മമാരെ നിങ്ങളാണ് മക്കളുടെ ആദ്യ മദ്രസ. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ ഇരുലോകത്തും ഉപകരിക്കുന്ന സാലിഹീങ്ങളായ സന്താനങ്ങളായി അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.